Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ ആരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അറിയാം എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണെന്ന്. പുതിയ ആൾക്കാർക്ക്, കാണുന്ന പുതിയ ആൾക്കാർക്കുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. ലൈക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയില്ല. കാരണം സബ്സ്ക്രൈബ് ചെയ്തും വെച്ചിട്ട് എൻ്റെ റീഡിങ്ങിൽ ഓരോന്നും നിങ്ങളെടുത്ത് കണ്ട് മനസ്സിലാക്കേണ്ടതല്ല. ഓക്കെ, നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ, നമ്മളുടെ ഡിവൈൻ എത്തിക്കുന്നതാണ്. നമ്മളെ ലൈഫിലെ ഓരോന്നും സോൾ കോൺട്രാക്ട്സ് ഉണ്ട്. ഓക്കെ, നമ്മൾ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളുടെ സോളിനൊരു പർപ്പസ് ഉണ്ട്, നമ്മളെ സോളിനൊരു കോൺട്രാക്റ്റ് ഉണ്ട്. ഓരോ സോളുകളുമായിട്ട് നമുക്ക് ഓരോ കോൺട്രാക്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സോൾ കോൺട്രാക്റ്റ് നമ്മൾ തമ്മിലുണ്ടായിരിക്കണം. അത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും എനിക്കും ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊരു പ്യുവർ ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല, എന്നാൽ മോസ്റ്റ് ഓഫ് the കേസസും റീസണേറ്റ് ആയിട്ട് വരും. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ എന്നുള്ളൊരു റീഡിങ് അവിടെ വരുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ മാത്രം എനർജി എടുത്തിട്ട്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കും, അതിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെറുതെ ഹായ് ഹലോ എന്ന് അയച്ചിട്ട് പോകാതെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നും കൂടി പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. എന്തെങ്കിലും ടെൻഷൻസ് വറീസൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ആക്കുക. എന്നിട്ട് പേഴ്സണിൻ്റെ നെയിം 3 പ്രാവശ്യമെങ്കിലും മനസ്സിലേക്ക് വിചാരിക്കുക. നമുക്ക് നോക്കാം. കാണുന്ന കാർഡ്സ് ഞാൻ എടുക്കുകയാണ്. ഓക്കെ, പിന്നെ എല്ലാവരോടും ഞാൻ പറയാനുള്ള ഒരു കാര്യം, നമ്മളെ റീഡിങ്ങിൽ ഒരാളുടെ, ഒരു പേഴ്സണിൻ്റെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയെ മാത്രം ആസ്പദമാക്കിയിട്ടാവരുത് നിങ്ങൾ ഒരു റീഡിങ്ങിലേക്ക് ഈ റീഡിങ് കാണാൻ വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അവരുടെ ചിന്തകൾ അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാനില്ല.
ചിന്തകൾ അറിഞ്ഞു വെച്ചുകൊണ്ടിപ്പോൾ ഓക്കെ അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒന്നും ചിന്തിക്കുന്നില്ല, കുറേ വിഷമിക്കുക എന്നല്ലാതെ ഒരു കാര്യവുമില്ല. ചിന്തിക്കുന്നുണ്ട്, ഓക്കെ സന്തോഷം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളെ റിലേഷൻഷിപ്പിൽ അവിടെ പ്രത്യേകിച്ച് അവിടെ മാറ്റങ്ങളോ ഗുണങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല അല്ലേ? ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ വ്യക്തികളുമായിട്ടൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. ആ കോൺട്രാക്റ്റ് എന്താണെന്ന് അറിയുക ഫസ്റ്റ്. കാർഡ്സ് ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല, മേ ബി ഇതായിരിക്കണം ലാസ്റ്റ് കാർഡ്സ്, ഇത്രയായിരിക്കും. ഇതിൽ തന്നെ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്രയധികം കാർഡ്സ്, 3-4 കാർഡ്സ് വന്നിട്ടുണ്ട്. എടുക്കാം നമുക്ക്. ഞാനത് അവസാനിപ്പിക്കാൻ പോയപ്പോൾ തന്ന കാർഡ്സാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കാർഡ്സ്. ഓക്കെ, സോ ഇന്നത്തെ നമുക്ക് എനർജിയിൽ കിട്ടിയിട്ടുള്ളൊരു കാർഡ്സ് ഇതാണ് കേട്ടോ. സോ ഇതിൽ നിന്നും വ്യക്തമായിട്ട് ഇത് നിങ്ങളുടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് ഓൾറെഡി എഴുതി വെക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, സോ ഇതിൽ വന്നിട്ട് ഞാൻ എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾ മുഴുവനായിട്ടും കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തായാലും ഇതിലുണ്ടായിരിക്കും. മുഴുവനായിട്ടും നിങ്ങൾക്കൊരു കേട്ടിട്ട് ഓക്കെ മതി എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോകല്ല, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും അതിന് ഗുണകരമുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ തമ്മിലൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എത്തിച്ചേർന്നത് ഈ റീഡിങ് കാണാൻ നിങ്ങൾക്ക് തോന്നിപ്പിച്ചത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു വഴികാട്ടി ഡിവൈൻ കാണിച്ചു തരുന്നതാണ് എന്ന് വിശ്വസിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഒരു എഴുതി വെക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി എന്ന് കാണിക്കുന്നുണ്ട്. Okay, this is your karma partner. ഇതൊരു കർമ്മ കൊണ്ടുള്ളൊരു പാർട്ട്ണർ എന്നാണ് ഇവിടുത്തെ ഒരു കാർഡ്സ് വഴി നമുക്ക് കാണുന്നത്. പിന്നെ റീബർത്ത് ഉണ്ട്, of course past life. Past ലൈഫിൻ്റെ മാത്രം ആയിട്ട് ഞാൻ പറയുന്നില്ല, അതുമാത്രമല്ല എനിക്കിവിടെ നിന്ന് കിട്ടുന്നത്. ഓക്കെ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, കർമ്മ പാർട്ട്ണറും കൂടിയാണ്. കർമ്മ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഓൺലി പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് മാത്രം നമുക്ക് പറയാനാകില്ല. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇന്നർ സോൾ കണക്ഷൻ തോന്നിയിട്ടുള്ളൊരു ബന്ധമാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പലരുമായിട്ടും നിങ്ങൾ എന്താ പറയുക, കോൺട്രാക്റ്റിൽ വന്നിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഓൾറെഡി ഒരു പാർട്ട്ണർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മുമ്പ് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയോട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇന്നർ സോൾ കണക്ഷൻ അവിടെ തോന്നുന്നുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നുന്ന ഒരു കണക്ഷനാണ് നിങ്ങൾക്ക് ഇത്. കുറച്ച് പേർക്കാണ് എന്നല്ല ഞാൻ പറയുന്നത്, എനിക്കിവിടെ നിന്ന് എനർജി കിട്ടുന്നത് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളൊരു പേഴ്സണാണ്. ഓക്കെ, അത് കുറച്ച് കണക്റ്റഡ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സണെ കുറിച്ച്. ഏജ് ഗ്യാപ്പ് അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സൊസൈറ്റി അംഗീകരിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും. ഏജ് ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്ക് ഏജ് കൂടുതലാണെങ്കിൽ സ്ത്രീകൾക്ക് വളരെ ഏജ് കുറവായിരിക്കും പുരുഷന്മാരെക്കാളും സംബന്ധിച്ചിട്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്കായിരിക്കും ഏജ് കൂടുതൽ ഉണ്ടായിരിക്കാം. സംതിങ് ഒരു ഡിഫറെൻറ്റ് ഒരു കണക്ഷൻ എന്നാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. സൊസൈറ്റിയിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു ടൈപ്പ് ഓഫ് കണക്ഷൻ എന്ന് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയും കാണിക്കുന്നുണ്ട്. ഓൾറെഡി പാർട്ട്നേഴ്സ് ഉള്ളതും നമ്മൾ സൊസൈറ്റി അംഗീകരിക്കുന്നില്ല. ഈ പാർട്ട്നേഴ്സ് ഉള്ളത് ആൾക്കാർ പോയി റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ എല്ലാവരും അതിനൊരു അവിഹിതം എന്നാണ് വിളിക്കുക. അതൊരിക്കലും അവിഹിതം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മളെ സോൾ കോൺട്രാക്റ്റിലുള്ള കാര്യങ്ങളാണ്. ദൈവത്തിന് മുമ്പിൽ ഇതൊന്നും ഒരു അവിഹിതമല്ല. ഓക്കെ, സോ മേ ബി പിന്നെ എനിക്കിവിടെ കാണുന്ന കാര്യങ്ങൾ may be same gender. Okay, ഇവിടെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള, സോറി രണ്ട് വ്യത്യസ്തമല്ല, സെയിം ആയിട്ടുള്ള, അതായത് ആണും ആണും തമ്മിലൊരു ബന്ധം, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും തമ്മിലുള്ളൊരു ബന്ധം, അങ്ങനെയും കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ പിന്നെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മതങ്ങൾ, അങ്ങനെ ഒരുപാട് എനർജീസ് വരുന്നത് ഞാൻ എടുത്ത് പറയുകയാണ്. എല്ലാവർക്കും എന്താണോ റീസണേറ്റ് ആകുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ എനർജി കാണുന്നത് പറയാണ് കേട്ടോ. നിങ്ങളുടെ എനർജി റീഡിങ്ങിൽ മാത്രമായിരിക്കും നിങ്ങളുടെ കാര്യം പറയുന്നുണ്ടായിരിക്കുക. പിന്നെ ഇതിൽ സൊസൈറ്റി ഒന്നൊരു വിഷയമല്ല, ഓൺലി സോൾസ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഒരു വുമണും വുമണും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അതൊരിക്കലും ഒരു പെണ്ണ് പെണ്ണെന്നല്ല അതിനെ നമ്മൾ വിളിക്കേണ്ടത്, നമ്മൾക്കൊരു സോളാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയിൽ കണക്റ്റഡ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സ്ട്രോങ് ഇൻഡ്യൂഷൻസ് ഒക്കെ വർക്കിംഗ് ആയി തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഒരു മിഡിൽ സ്റ്റേജിൽ എത്തുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡ്യൂഷൻ, ഈ വ്യക്തിയുമായിട്ട് ഈ വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്കിടയിൽ ഇത് സംഭവിക്കാൻ പോകുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഏകദേശം ഒരു സൂചനയായിട്ടൊക്കെ എന്തെങ്കിലും ബാഡ് ഡ്രീംസിലോ അല്ലെങ്കിൽ ആ വ്യക്തി പല കാര്യങ്ങളും പറയാതെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പല കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള മുമ്പത്തെ കാര്യങ്ങൾ ആ സമയത്ത് മനസ്സിലാവുന്നില്ലെങ്കിലും പിന്നീട് നിങ്ങൾക്കൊരു ചിന്തിച്ച് ആ ഒരു ഇൻഡ്യൂഷൻ വർക്കിംഗ് ആവുന്നുണ്ട് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറയാതെ അറിയുന്നുണ്ടായിരിക്കണം. ഓക്കെ, അത് നിങ്ങളുടെ ശരീരം തരുന്ന സൂചനകളായിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് പല സൂചനകളായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ട്. ആൻഡ് ഇവരുടെ ഓരോ ചെറിയതായിട്ടുള്ള മൊമെൻറ്റ്സ്, അതിൻ്റെ വർത്താനം, അവർ സംസാരിക്കുന്ന രീതി, അവരുടെ സംസാരത്തിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ടോൺസ്, അത് നമുക്ക് സംസാരത്തിൽ ഇടയ്ക്ക് വരുന്നൊരു ടോൺസ് മാറ്റങ്ങൾ, അവരുടെ നോട്ടം, ഇതിലൊക്കെ നിങ്ങൾക്ക് വ്യക്തമാകും ഈ വ്യക്തി ഓക്കെ ആണോ അല്ലയോ, അല്ലെങ്കിൽ ഈ വ്യക്തി പറയുന്നതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ, എങ്ങനെ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ, നിങ്ങൾക്കത് ഷുവർ ഉണ്ടായിരിക്കില്ല, പക്ഷേ ഏറെക്കുറെ നിങ്ങൾക്കൊരു ഡൗട്ട് അടിക്കും, എന്താ ഇങ്ങനെ, എന്താ ഇങ്ങനെ എന്നുള്ളൊരു മട്ടിൽ. ഓക്കെ, നിങ്ങൾ തന്നെ പല പ്രാവശ്യം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ, പക്ഷേ പറ്റുന്നുണ്ടായിരിക്കില്ല ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് വിട്ടിട്ട് പോകാനായിട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഹീലിംഗ് ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഹീലിംഗ് സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു വൈബ്രേഷൻ, അല്ലെങ്കിൽ നമ്മൾ ആ സ്കാനിങ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നതാണ്. ആ ഒരു സ്ത്രീയുടെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് വന്നതാണ് അതിൻ്റെ ഒരു ഹീലിംഗ് എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഹീലിംഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട് ഇവിടെ ഈ ഒരു വ്യക്തി, ഈ സ്ത്രീയുടെ കഴിഞ്ഞ ജന്മത്തെ അച്ഛനായിരുന്നു ഈ പറയുന്ന പാർട്ട്ണർ. സോ ഈ വ്യക്തി ഒരുപാട് കൺട്രോളിങ് ആണ് ഈ ഒരു സ്ത്രീയെ. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ കൺട്രോളിങ്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഓരോ കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് വരുന്നത്? ഒട്ടും എന്താ പറയുക, എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒന്ന് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല ഈ ഒരു റിലേഷൻഷിപ്പിന്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴാണ് അറിയുന്നത് പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തിക്കായിട്ടുള്ളൊരു കർമ്മ അവിടെ ഉണ്ട്. ഓക്കെ, മകൾ അച്ഛനോട് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ തെറ്റുകൾ, അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഇവിടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു ജന്മം വന്നിട്ട് വേറൊരു റിലേഷൻഷിപ്പ് വൈസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ഹീലിംഗ് പ്രൊസീജിയറും ഓരോ കഥകളുണ്ട്. ചിലതിൽ നമുക്ക് നന്നായിട്ട് വ്യക്തമാവുകയും ചെയ്യും എന്തുകൊണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ജസ്റ്റ് ഒരു ഫീലിങ്സ് മാത്രം തേടി പോകരുത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്തിനാണ് നിങ്ങൾക്ക് വന്നതെന്നും നിങ്ങളിപ്പോൾ എന്തിനാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാർമിക് ആയിട്ടുള്ള കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾ ആദ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാകത്തുള്ളൂ. എന്തിനാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത് ഒരു ബ്ലോക്കേജസിൽ കെടുക്കുന്ന ഒരു കാര്യമാണ്. ഈ സിറ്റുവേഷനിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത ചില സമയത്ത് നല്ലതായിരിക്കും, ചില സമയത്ത് വളരെ മോശം, ഔട്ട് ഓഫ് കൺട്രോൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്, സിറ്റുവേഷനാണ്. ആൻഡ് നിങ്ങൾ എത്ര നിങ്ങളെ ന്യായീകരിച്ച് പറഞ്ഞാലും അവർക്ക് നിങ്ങളുടെ ഒരു ഫീലിങ്സോ ഇമോഷൻസോ ഇപ്പം മനസ്സിലാകുന്ന രീതിയിലായിരിക്കില്ല നിൽക്കുന്നുണ്ടാകുക. അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അവരൊരു മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരാണ് എന്ന ശരിയിൽ നിലപാടിൽ നിൽക്കുന്ന നിങ്ങളെ കുറ്റം പറയുക, അത് അവരുടെ തെറ്റാണെങ്കിൽ പോലും നിങ്ങളുടെ തലയിലിടുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻസൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ ചില വ്യക്തികൾ ഓക്കെ ഇതെൻ്റെ തെറ്റാണ്, സമ്മതിച്ചു, നീ ഇത് വിട്, അത് അവർ മനസ്സിലാക്കിയിട്ട് പറയുന്നതല്ല. അവിടെ ഒരു വഴക്കൊഴിവാക്കാം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഒഴിവാക്കാം എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ അവരത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇത് ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നീട് അവരുടെ ഫീലിങ്സിനെ തേടി പോകും. എന്തായിരിക്കും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, വ്യക്തി വിഷമിച്ചിരിക്കുകയാണോ സന്തോഷിച്ചിരിക്കുകയാണോ, ഇതിപ്പോൾ തേടിപ്പോയിട്ട് ഒരു കാര്യവുമില്ല നിങ്ങൾക്ക്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ കർമ്മ, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ് എന്ന് വ്യക്തമാക്കുക. ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കർമ്മ നിങ്ങൾക്ക് വെറുതെ സ്നേഹിച്ചും പ്രണയിച്ചും നടക്കുക എന്നുള്ളതല്ല. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ചില വിട്ടുപോയിട്ടുള്ള കർമാസ് ഉണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിലാണ് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഏറെക്കുറെ ഇതിൽ നമുക്ക് കാർമിക് പാർട്ട്നേഴ്സിൻ്റെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ കാർമിക് പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ അവരെ തിരിച്ച് വിളിക്കാതെ ഇരിക്കുക. ഓക്കെ, തിരിച്ച് ഇതേപോലെ അല്ലെങ്കിൽ നമ്മൾ ചില കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് വരുത്തിക്കും. പക്ഷേ എന്താ പറയുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറേ പ്രാർത്ഥിച്ച് കരഞ്ഞ് പിടിച്ച് തിരിച്ച് വരുത്തിക്കും. അതൊരു ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. വീണ്ടും ഇതേപോലത്തുള്ള റിപ്പീറ്റേഷൻ കാർമിക് സർക്കിളായിരിക്കും. നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് വേറെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇത് നിങ്ങളുടെ റീഡിങ്ങിലെ എനർജീസ് വെച്ച് കാണുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നിങ്ങളെ ലൈഫിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കാർമിക് പാർട്ട്ണറിന് ഇത് എന്ത് പാർട്ട്ണറാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, എന്താണ് ആ പാർട്ട്ണറുമായിട്ടുള്ള സോൾ കോൺട്രാക്റ്റ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ക്ലൻസ് ചെയ്ത് തിരിച്ചു വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കർമ്മയെ തിരിച്ചറിഞ്ഞത് ചെയ്യാൻ വേണ്ടി തിരിച്ചു വിളിക്കുക എങ്കിൽ മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് നിൽക്കുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു ലൈഫിൽ ഈ വ്യക്തിനെ പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ അൺകംഫർട്ടബിൾ ആയിട്ടും, എന്നാലോ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്ഷൻ കൊണ്ട് വിട്ടുകളയാനും പറ്റുന്നില്ല.
അല്ലേ? അപ്പോൾ ഇതാണ് ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ചക്രയിൽ എനർജി ഇംബാലൻസ് ആയിട്ട് കിടക്കുകയാണിപ്പോൾ. അങ്ങനെയാണ് എനർജിയിൽ കാണുക. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയണ ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളുടെ 7 ചക്രയിൽ ഹാർട്ട് ചക്രയിൽ പോയിട്ട് ഈ എനർജിയിൽ ഇംബാലൻസ് ആയിട്ട് നിൽക്കുവാണ്. അത് വിട്, അത് നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞാലൊന്നും മനസ്സിലാകൂല. ഓക്കെ, അപ്പോൾ സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അത് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ളത് എന്താന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക. ഓക്കെ, ഈ വ്യക്തി എന്തായാലും നിങ്ങളെ ലൈഫിൽ ഈ ഒരു സമയത്ത് വരാനായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ വ്യക്തി വന്നിട്ട് ഒരു ഹായ് ബൈ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വിഷമങ്ങളും ഉണ്ടാകില്ല. ഇവിടെ കർമ്മയുള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ വന്ന് ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റഡായി കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ കർമ്മ കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് കർമ്മ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ക്ലിയർ ചെയ്യാനുണ്ട്. അതാണ് ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ലൈഫിലേക്ക് എത്തുന്നു. ഇത്ര കോൺട്രാക്റ്റിൽ നിങ്ങൾ നിൽക്കുന്നു. ചിലത് ലൈഫ് ലോങ് ആയിരിക്കും, ചിലത് മിഡിലായിരിക്കും. മിഡിൽ എന്ന് പറയുന്നത് അവരുടെ കോൺട്രാക്റ്റ് തീർന്നിട്ട് പോകുന്നതാണ്. അത് ഏറ്റവും ട്രിഗർ ചെയ്ത് അനുഭവിച്ചിട്ട്. പക്ഷേ ആ ട്രിഗർ ചെയ്ത് അനുഭവിച്ചിട്ട് ആ സോള് നിങ്ങളിൽ നിന്നും പോകുമ്പോഴും നിങ്ങൾക്കത് എന്താ പറയുക, വ്യക്തമായിട്ട് അറിയുന്നില്ല. എപ്പോഴും ലൈഫ് ലോങ് ഒരു ട്രോമയായിട്ട് എപ്പോഴും നിൽക്കും അത്. അതുകൊണ്ടാണ് ആ ഒരു സോളിൻ്റെ പർപ്പസ് നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കണ്ടെത്തി അതിനെ ക്ലെൻസ് ചെയ്തിട്ട് തിരികെ കൊണ്ടുവരാൻ നോക്കുക. നമ്മൾ വേഗം പോയി പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഇവിടെ എനിക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അൾത്താർ കാർഡിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ചില വ്യക്തികൾ പോയിട്ട് ചില വശീകരണം അല്ലെങ്കിൽ കൂടോത്രം വഴി അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമീനെയൊക്കെ പ്രാർത്ഥിച്ച് വരുത്തുന്നത്. വരുത്തി കഴിഞ്ഞിട്ടൊരു കാര്യമില്ല. ഇത് തന്നെയാണ് നിങ്ങളെ ലൈഫിൽ റിപ്പീറ്റഡായിട്ട് ഇതാക്കാൻ പോണത്. ഒരുപാട് കാശുകളൊക്കെ കളഞ്ഞിട്ട് ഒരുപാട് പൂജകൾ. നമ്മൾ ആദ്യം നമ്മളെ കാര്യങ്ങളാണ് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ഈ വ്യക്തി ആരാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഏറെക്കുറെ കിട്ടുന്നത് ഒരു കാർമിക് പാർട്ട്നേഴ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, ഈ എനർജി നിങ്ങൾ മാറ്റണം കാർമിക് പാർട്ട്നേഴ്സിന്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ടേക്ക് വേണമെന്നുള്ളൊരാഗ്രഹമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ എനർജിയെ മാറ്റാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്താ പറയുക, ഈ കുറേ പ്രാർത്ഥിച്ച് കരഞ്ഞിട്ട് അവരെ തിരികെ വിളിച്ചുകൊണ്ട് കാര്യമില്ല. എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻ വരുമെന്നും നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്നും. അതാണ് നിങ്ങൾ സോൾ കോൺട്രാക്റ്റിൽ കൂടെ പോണത്. പക്ഷേ ചില കോൺട്രാക്റ്റുകൾ അധിക നാളും ഉണ്ടാകുകയില്ല. ഓക്കെ, ആ കോൺട്രാക്റ്റ് കഴിയുമ്പോൾ കാർമിക് പാർട്ട്നേഴ്സ് നിങ്ങളിൽ നിന്നും മാഞ്ഞു പോകും.
എന്തെന്നില്ലാത്തൊരു സിറ്റുവേഷനിലൂടെയൊക്കെ അത് ആ ഒരു റിലേഷൻഷിപ്പ് കറങ്ങി തിരിഞ്ഞ് എൻഡപ്പായിട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് റീഡിങ്ങിൽ കാണുന്നത്. ഒരിക്കലും നിങ്ങൾ ഒരു പാർട്ട്ണറിൻ്റെ അവനെന്താ ചെയ്യുന്നത് അവളെന്താ ചെയ്യുന്നത് അത് മനസ്സിലാക്കാനല്ല പോകേണ്ടത്, അർത്ഥമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോവുക. ഇപ്പോൾ ഒരുപാട് ടാരറ്റ് റീഡിങ് വരുന്നുണ്ട് യൂട്യൂബിൽ. അത് മിക്കതും എന്താ പറയുക, ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് ഇതുപോലെ ടാരറ്റ് റീഡിങ് കണ്ട് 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 അങ്ങനെ എന്തൊക്കെയോ പഠിച്ചിട്ട് വന്നിട്ട് പറയുന്ന ആൾക്കാരാണ്. പക്ഷെ അവരൊന്നും ഞാൻ കുറ്റം പറയില്ല, അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, പക്ഷേ അതൊരു ഫീലിങ്സ് വൈസ് ആയി പോകരുതെന്ന് മാത്രം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, സോ ഇതാണ് റീഡിങ്ങിൽ നമുക്ക് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ എന്നിൽ നിന്നും തന്നെ നിങ്ങൾ എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ആരുടെ റീഡിങ് കണ്ടിട്ടാണോ അവരുമായിട്ട് എടുക്കണമെന്ന് തോന്നുന്നത് അവരായിട്ട് പോയി എടുക്കുക. അവരായിട്ടായിരിക്കും ആ ഒരു കോൺട്രാക്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഞാനിതെല്ലാം എൻ്റെ വീഡിയോയിലും മിക്ക വീഡിയോയിലും പറയുന്ന കാര്യമാണ്. ഓക്കെ, സോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.